8 കിലോമീറ്ററാണ് നമ്മൾ പോകാൻ പോകുന്നത്. വഴികൾ പല ഭാഗത്തേക്കും തിരിഞ്ഞു കിടക്കാണ്, ഒരു വഴിയല്ല.
കേരളത്തിലുള്ള ഈ ടൈഗർ റിസർവിലേക്ക് നമുക്ക് പോകണമെങ്കിൽ തമിഴ്നാട്ടിന്റെ ഉള്ളിലൂടെ ചെന്ന് തമിഴ്നാട് കാടിന്റെ ഉള്ളിലൂടെ പോയാൽ മാത്രമേ എത്താൻ പറ്റുകയുള്ളൂ. ഇവിടെ ആ കാടിന്റെ നടുവിൽ നമുക്ക് താമസിക്കാനുള്ള ഫെസിലിറ്റി അവൈലബിൾ ആണ്. പിന്നെ 7-8 കിലോമീറ്ററോളം കാടിലൂടെയുള്ള ട്രക്കിങ്, ഇങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാനും പറ്റും. ഞാൻ താമസിച്ച സ്ഥലത്ത് എനിക്ക് കൂട്ടായി ഈ മാൻകൂട്ടങ്ങളും ആ നൈറ്റ് മുഴുവനുണ്ടായിരുന്നു. ഹായ്, നമസ്കാരം, അസൂസാണ്. Team safariyude കൂടിയാട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. കേരളത്തിലുള്ള തമിഴ്നാട്ടിലൂടെ മാത്രം പോകാൻ പറ്റുന്ന പറമ്പിക്കുളം ടൈഗർ റിസർവാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ രാവിലെ 6 മണിക്ക് തന്നെ ബസ്സിൽ നമ്മൾ യാത്ര ആരംഭിച്ചു. നമ്മുടെ കൂടെ കുറച്ച് ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ട്. അത് Team safariyude മാത്രം പ്രത്യേകതയാണ്. ബസ്സിലാകുമ്പോൾ ഒരുപാട് മുഖങ്ങളെ നമുക്ക് കാണാൻ പറ്റും. ദേ ഓരോരുത്തർ അവരുടേതായ ജോലിയിൽ മുഴുകി നിൽക്കുന്നു, ചിലർ കിടന്നുറങ്ങുന്നു. രസകരമായ കാഴ്ചകളോടുകൂടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് കഴിഞ്ഞ് നമ്മുടെ അഷ്റഫ് എക്സൽ എന്ന യൂട്യൂബറും നമ്മുടെ യാത്രയിലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം എത്തിയിരിക്കുന്നത് തമിഴ്നാടിന്റെ അണ്ണാമലൈ ടൈഗർ റിസർവിലാണ്, പൊള്ളാച്ചി ഡിവിഷൻ. ഇവിടേക്ക് കയറാൻ എൻട്രി ഫീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 മണി വരെ അവിടേക്ക് എൻട്രി ഉണ്ടാവുള്ളൂ എന്ന് നമ്മളെല്ലാവരും ഓർക്കണം. നമ്മുടെ വണ്ടിയിൽ, സാധാ വണ്ടിയിൽ അങ്ങോട്ട് പോവാം. കൂടാതെ KSRTCയും തമിഴ്നാടിന്റെ TNRTCയുടെ വണ്ടിയും അതിൽ അവൈലബിൾ ആണ്. ടൈമിങ് നിങ്ങൾ ചെക്ക് ചെയ്യണമേ എന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ. ആ യാത്ര കാട്ടിന്റെ ഉള്ളിലൂടെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുമ്പോഴത്തേനൊക്കെ തന്നെ നമ്മുടെ റേഞ്ച് നമ്മുടെ ഫോണിൽ നിന്ന് കട്ടാവും. പിന്നീട് അങ്ങോട്ട് എന്നും മനസ്സമാധാനമായിരുന്നു. ടോപ്പ് സ്ലിപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഈ അണ്ണാമലൈ ടൈഗർ റിസർവിന്റെ സ്റ്റേ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് welcome to Kerala, വീണ്ടും നമ്മൾ എവിടെ എത്തി? കേരളത്തിലേക്കെത്തി. പറമ്പിക്കുളം ടൈഗർ റിസർവ് ഇവിടെയാണ് ഇവിടെ welcome board ഉള്ളത്. നമ്മളവിടെ വണ്ടിയൊക്കെ നിർത്തി കുറച്ച് നേരം ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. കാരണം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ അകത്തേക്ക് ആൾ പോയിട്ടുണ്ട്. Team safariyude കൂടെയാണ് യാത്ര. ഈ ഇവൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സീറോ ബാലൻസിൽ അവസാനിക്കുന്ന ഇവൻറ്റ്, അതായത് അവിടെ എത്രയാണോ നമുക്ക് എക്സ്പെൻസ് ആയത് അത് എല്ലാവരും കൂടി ഡിവൈഡ് എടുക്കുന്ന സിസ്റ്റമാണ് ടീം സഫാരിക്കുള്ളത്. അതായത് ലാഭമില്ല, ആർക്കും ഒരു ലാഭവുമില്ല. ചെന്ന് കണ്ട് നമ്മൾ ആസ്വദിക്കുന്ന ആ സന്തോഷം മാത്രമാണ് Team safariyude ലാഭം. കൂടെ അവരുടെ കൂടെ ഉണ്ടാവും കുറച്ച് ഭിന്നശേഷിക്കാരായ ആളുകളോ അല്ലെങ്കിൽ വീൽ ചെയറിലുള്ളവരോ, അതായത് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ മനസ്സിൽ സ്വപ്നങ്ങളുണ്ട് പക്ഷെ അതിന് കഴിയില്ലല്ലോ എന്ന് ഓർക്കുന്ന കുറച്ച് പേരെ കൂടെ കൂട്ടുന്നവരാണ് ഈ സഫാരികൾ. അവരുടെ ഓരോ യാത്രയും അത് തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത്രത്തോളം 10, 60, 70 ഇവൻ്റ് അവർ നടത്തിയിട്ടുണ്ട്. എല്ലാത്തിലും അവരുടെ കൂടെ അങ്ങനത്തെ ചില ശലഭങ്ങൾ ഉണ്ടാവാറുണ്ട്. ദേ നമ്മൾ പറമ്പിക്കുളം ടൈഗർ റിസർവിന്റെ പീക്ക് പോയിൻ്റ്, അതായത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ ജംഗിളിൻ്റെ സഫാരിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇവരുടെ ഡീറ്റെയിൽസ്. ബഡ്ജറ്റ് അക്കോമഡേഷൻ, ടെൻഡഡ്, അത് എക്കോ ടൂറിസം പാക്കേജ്, പിന്നെ ട്രക്കിംഗ് പ്രോഗ്രാംസ്, അതിൻ്റെ ഒക്കെ കറക്റ്റ് ഡീറ്റെയിലാണ്. 5 പേർക്ക് 1500 രൂപ 6 കിലോമീറ്ററിനൊക്കെ കൊടുത്താൽ മതി. കുറച്ച് റീസണബിളാണ്. ഇതൊക്കെ നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് വരണം. അതായത് സാധാ സഫാരി ആണെങ്കിൽ അതിന് ബുക്കിംഗ് അവൈലബിൾ അല്ല. ബാക്കിയുള്ളതിനൊക്കെ ബുക്ക് ചെയ്തിട്ട് വരണം. നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ദേ ഈ വണ്ടിയിലാണ് നോർമലായിട്ട് അവിടെയുള്ള സഫാരി കൊണ്ടുപോകാം. 400 രൂപയാണ് ഒരാൾക്ക് അതിൽ സഫാരി വരുന്നത്. നമ്മൾ ഈ ബസ്സിൽ തന്നെയാണ് കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ബസ് തന്നെ അവർ കയറ്റി വിട്ട് നമ്മൾ ഈ 10-12 മണിക്കൂറോളം ഈ കാട്ടിനുള്ളിലൂടെ നമ്മൾ പോകാൻ പോവാണ്. 10-37 കടുവകളുള്ള നമ്മുടെ സ്വന്തം പറമ്പിക്കുളം ടൈഗർ റിസർവിലൂടെ പോവാണ്. നമുക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യും, അവർ ഗൈഡിനെ അലോട്ട് ചെയ്ത് തരും. കാരണം നമ്മൾ പ്രൈവറ്റ് വാഹനമായതുകൊണ്ട് ഗൈഡിനെ അലോട്ട് ചെയ്ത് തരും. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾ ഇവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ആദ്യം തന്നെ ഒരു കാട്ടുപോത്തിനാണ് കണ്ടത്, താമസിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ പറമ്പിക്കുളത്തിൻ്റെ സൈറ്റിൽ പോയിട്ട് ബുക്ക് ചെയ്യണം. സഫാരി, അതായത് 400 രൂപയ്ക്ക് ഞാൻ പറഞ്ഞ ആ വണ്ടിയിൽ പോകുന്ന സഫാരിക്ക് ബുക്ക് ചെയ്യേണ്ട, അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാം. ബൈക്ക് ഇങ്ങോട്ട് അവൈലബിൾ അല്ല. ഞാൻ നേരത്തെ കാണിച്ച നമ്മുടെ തമിഴ്നാടിൻ്റെ ബോർഡറിൽ ബൈക്ക് അവിടെ വെച്ചിട്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ KSRTCയോ അല്ലെങ്കിൽ TNRTCയുടെ ബസ്സോ നമ്മൾ എന്ത് ചെയ്യും, പിടിക്കേണ്ടി വരും. ഇവിടെ മൃഗങ്ങളെ മാക്സിമം കാണാൻ പറ്റും എപ്പോഴാണെന്നറിയോ? വൈകുന്നേരം കേട്ടോ. അങ്ങനെ നമ്മൾ ബാംബു റാഫ്റ്റിംഗ് ആണ് ആദ്യം നമ്മൾ എൻജോയ് ചെയ്യാൻ പോകുന്നത്. പോരുന്ന വഴിക്ക് അതിന് ടിക്കറ്റ് എടുക്കാനുണ്ട് ഒരു എക്കോ ഷോപ്പിൻ്റെ അവിടെ. ആ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് നടന്നു പോവാം. സഫാരികളാണെങ്കിൽ ഓൾ ഇതിലെന്ത് ചെയ്യും, വണ്ടി കൊണ്ടുപോകും. നമ്മുടെ വലിയ വണ്ടി ഇങ്ങോട്ട് പോവത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. എന്ത് രസമാണെന്നറിയോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ പറമ്പിക്കുളം അണക്കെട്ടിൻ്റെ റിസർവോയറാണ്. ഇവിടെയാണ് നമ്മൾ ഈ ബാംബു റാഫ്റ്റിംഗ്, അതായത് മുള കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഈ ചെങ്ങാടത്തിൽ 4 പേര് 4 ഭാഗത്തായിട്ട് ഇരുന്ന് തുഴഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ചുമ്മാ ഒരു റൗണ്ട് അടിക്കാൻ പോകുന്നത്. സംഭവം ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. കുറച്ച് ദൂരമുള്ളെങ്കിലും ആ റിസർവോയറിൽ ഇങ്ങനെ പോകാൻ പറ്റുന്നത് അത്രയും നല്ല വെള്ളത്തിൽ ഒരു രക്ഷയില്ല. അവിടെ ഒരു തുരുത്തിൽ അപ്പോൾ ഒരു ആനയെ കാണാമായിരുന്നു കേട്ടോ. അവിടേക്ക് അടുത്തേക്കൊന്നും നമുക്ക് എത്താൻ പറ്റില്ലെങ്കിലും നല്ല രസമാണ്. നമ്മൾ കാല് ചവിട്ടുന്നിടത്തൊക്കെ വെള്ളമായിരുന്നു. ഒരു ഭാഗത്ത് കാള് കൂടിയാൽ അവിടെ വെള്ളം. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് മഴ കിട്ടി. അതും കൂടെ ആയപ്പോൾ അതായത് നമുക്ക് പടച്ചവൻ തരുന്ന ചില നിമിഷങ്ങളിൽ ഒന്നായിട്ട് ഈ നിമിഷത്തെ തോന്നി. ഒരുപാട് പേര് ഫോട്ടോ എടുത്തു. മാക്സിമം 12 അല്ലെങ്കിൽ കുട്ടികളടക്കം 15 പേരെ അവർ അറ്റ് എ ടൈം ഈ ഒരു ചങ്ങാടത്തിൽ അവരവിടെ കയറ്റത്തുള്ളൂ. ഞാനിത് അവിടെ എൻഡായ നേരത്ത് ചുമ്മാ പോയിക്കാണ്ട് നമുക്കും ആളാവണ്ടേ, ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും എന്നൊക്കെ പാടാൻ വേണ്ടിയിട്ടുള്ള ചില ഷോർട്സ് എടുക്കലാണ് ആ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ രസകരമായിട്ട് കാണുക. കാരണം നമ്മൾക്ക് കിട്ടുന്ന ഓരോ നിമിഷങ്ങളും എന്തിനുള്ളതാണെന്നറിയോ? സന്തോഷിക്കാനുള്ളതാണ്. ഞാൻ ചുമ്മാ ഹാപ്പി ആവുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുക, നേരെ പറമ്പിക്കുളം ആ ഒരു അണക്കെട്ടിലേക്ക് പോവുക. ഇത് ഇവിടെ ടേക്ക് കെയർ ചെയ്യുന്നത് തമിഴ്നാടാണ്. മുല്ലപ്പെരിയാർ പോലെ 20% വെള്ളം മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇതൊക്കെ നമ്മുടെ പാലക്കാട് ജില്ലയിലാണെങ്കിലും നമ്മൾ എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. അതൊന്നും കുഴപ്പമില്ല, എല്ലാവരും ഇന്ത്യക്കാരല്ലേ എന്ന സമാധാനത്തിൽ അവിടെയുള്ളവർ നമുക്കായിട്ട് ഒരുക്കി വെച്ച ഒരു ചെറിയ പെർഫോമൻസാണ് ഇനി കാണാൻ പോകുന്നത്. അവിടെ നിന്ന് തിരിച്ചു പോരുന്ന പോക്കിലാണ് കാഴ്ചകൾ കാണുന്നത്. കാട്ടുപോത്തും ആനയും ഒക്കെ അവിടെ നമുക്കായിട്ട് നമ്മുടെ മുന്നിൽ ഒരുങ്ങി നിന്നു. കാട്ടുപോത്തിനൊക്കെ എത്ര അടുത്ത് ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. അതിലേറ്റവും സുന്ദരമായ നിമിഷം ഒരു പാല് കുടിക്കുന്ന ഒരു കുട്ടിയെ കൂടി നമുക്ക് ആ സീനിൽ കാണാൻ പറ്റി എന്നുള്ളതാണ്. ആനക്കുട്ടിയൊക്കെ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു. അതും നമ്മുടെ കാഴ്ചക്ക് ഏറ്റവും ഭംഗിയുള്ളത്. കാരണം നമ്മൾ കാട്ടിൽ പോകും താമസിക്കുന്നത് അതിന് വേണ്ടിയിട്ടല്ലേ. അങ്ങനെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെത്തി. ഇത് പകലിലെ വ്യൂ ആണ്, രാത്രിയത്തെ വ്യൂ ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഈ അടുത്ത് തന്നെയാണ് ഇവരുള്ളത്. അതായത് ഈ മാൻകൂട്ടം അവിടെ ഫുൾ ടൈം, ആ നൈറ്റ് ഫുൾ ടൈം നമ്മുടെ നോക്കത്താ ദൂരത്തോളം ആ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുണ്ടായിരുന്നു. രാത്രി ഇവിടെ തന്നെ ഒരു പാമ്പിനെ, വലിയൊരു പാമ്പിനെയും ഞങ്ങൾക്ക് കാണാൻ പറ്റി. അങ്ങനെയുള്ള ഇവിടെയാണ് നമുക്ക് താമസിക്കുക. നമുക്ക് അവിടെ റേറ്റ് ഉണ്ട്, കോട്ടേജുകളും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്കിതിൻ്റെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് പേജിൽ പോയി നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇത്രത്തോളം ചിത്രശലഭങ്ങൾ ഒരുമിച്ച് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം. ഭംഗിയല്ലേ, കാടിൻ്റെ നടുക്കാണ്, അതിൻ്റെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എങ്കിൽ ഇവിടെ മാക്സിമം ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് എൻട്രി വരുന്നത്. ഇപ്പുറത്തും ഇപ്പുറത്തും ഇവിടുത്തെ ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇനി നമ്മളവിടെ നിന്ന് രാവിലെ ഇറങ്ങി, ഇതേ രാവിലെ ഒരുത്തൻ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. നമുക്ക് ആൾക്കാരെ എല്ലാവർക്കും അറിയാലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ബേബിച്ചൻ അറിയാൻ പറ്റും. അപ്പോൾ ഈ ബസ്സിൻ്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. TNRTCയുടെ ബസ് അവിടെ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ രാവിലത്തെ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. അതായത് നമ്മൾ കാട്ടിലൂടെ നടക്കാൻ പോവാ.
അടുത്ത് പറയുക. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മൾ ആ പുള്ളിനെ കൂട്ടിയിട്ടേ പോവുള്ളൂ. പിന്നെ എന്താ പറയുക, അട്ടയുണ്ട് കാട്ടിനകത്ത്, ചിലപ്പോൾ പാമ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും. അപ്പോൾ നമ്മളതൊക്കെ അനുസരിച്ചും കണ്ടും സമാധാനത്തിലേ പോകാൻ പറ്റൂ. നിങ്ങളുടെ ഒരു എന്താ പറയുക, സ്പീഡപ്പിൽ നമുക്കങ്ങനെ പോകാൻ പറ്റില്ല. നമ്മളാ സ്ലോയിൽ തന്നെ നമ്മളൊരു ഇതിൽ പോകാൻ പറ്റൂ. അതുകൊണ്ട് പറയാണ്, അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉള്ളിൽ കയറിയിട്ട് അപ്പം പറയണം, ഒരാളുടെങ്കിൽ ഒരാളുടെ അടുത്ത് പറയണം. അപ്പോഴേ നമുക്ക് പുള്ളീനെ വെയിറ്റ് ചെയ്തിട്ട് കൂടി.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എല്ലാവരും ഒരുമിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ രണ്ട് പേരെ കണ്ടങ്ങൾ ഇവർ വന്ന് ബസ്സിൽ കയറിയപ്പോൾ ഫസ്റ്റ് പറഞ്ഞ Aasuz Khanൻ്റെ കൂടെ ഒരു വീഡിയോ എടുക്കണം, Aasuz Khanൻ്റെ ഫാനാണ്. ഞാനൊക്കെ ഇത്രയും വീഡിയോ ചെയ്തിട്ട് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങൾ അത്തരത്തിലുള്ള വാക്കുകളാണ്. അവരെ ഞാൻ ഒരുപാട് ചേർത്ത് പിടിച്ചു. ചെന്ന് കയറിയപ്പോൾ തന്നെ കാണുന്നത് പുതിയ കരടിയുടെയൊക്കെ കാഷ്ടങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ആ യാത്രയിൽ സത്യം പറഞ്ഞാൽ വീഡിയോയിൽ പെട്ടില്ലെങ്കിലും കരടിയെ ഞങ്ങൾ കണ്ടു കേട്ടോ. ഏകദേശം 4-5 കിലോമീറ്ററോളം കാടിനുള്ളിലൂടെ തന്നെയാണ് ഞാവൽപ്പഴം പറിക്കാൻ കയറിയ കരടിയുടെ ചളികളാണ് നിങ്ങൾ കാണുന്നത്. അത് ഞാവൽപ്പഴത്തിൻ്റെ മരമാണ്. നിങ്ങൾ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഏറ്റവും കൂടുതൽ സൈലൻ്റ് ആവുക എന്നുള്ളതാണ്. കാരണം വന്യമൃഗങ്ങൾക്ക് ഒരിക്കലും നമ്മളെ കൊണ്ടൊരു ശല്യം ഉണ്ടാവരുത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്.
വഴികൾ പല ഭാഗത്തേക്കും തിരിഞ്ഞു കിടക്കാണ്, ഒരു വഴിയല്ല. അപ്പം മാക്സിമം പോവാൻ ഇപ്പം നമ്മൾ പോയിട്ട് ഇങ്ങനെ ചെക്ക് പോസ്റ്റിൽ കൂടെ വന്നിറങ്ങാം. 8 കിലോമീറ്ററാണ് നമ്മൾ പോകാൻ പോകുന്നത്. പോയിട്ട് അട്ടയുണ്ടാകും. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇത് വിട്ടാൽ ഫുള്ള് അട്ടയാണ്. മഴ.
പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലുമായിട്ട് ഏകദേശം 643.66 ചതുരശ്ര കിലോമീറ്ററാണ് ഈ ഒരു പ്രദേശമുള്ളത് കേട്ടോ. ആനമലൈ കുന്നുകൾക്കും നെല്ലിയാമ്പതി മലകൾക്കും ഇടയിലുള്ള സുഖം മലനിരകളാണ് ഇത്. 6 കോളനികളായി താമസമാക്കിയ ഖാദർ, മലസർ ഗോത്രം, മുതുവർ, മല മലസർ എന്നിവരുൾപ്പെടുന്ന 4 വ്യത്യസ്ത ആദിവാസി ഗോത്രങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് കേട്ടോ ഈ ടൈഗർ റിസർവ്. ഇത് കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ പ്രദേശമാണ് കേട്ടോ. അങ്ങനെ പോകുന്ന യാത്ര, അതായത് നമ്മൾ ട്രാവലിങ് തുടങ്ങിയിട്ട് ചെറിയ മഴയൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര രസമായിരുന്നു കാടിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ. നമ്മൾ വേനലിലാണ് പോകുന്നതെങ്കിൽ എത്രത്തോളം ഭംഗി ഉണ്ടാവില്ല, ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും. പക്ഷേങ്കിൽ ഈ മഴക്കാലത്ത് മഴ പെയ്യുന്ന ഈ സമയത്ത് പോയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓരോ സ്റ്റെപ്പ്, അതായത് ഞങ്ങൾ കാണുന്ന ഓരോ കാഴ്ചകൾക്കും അത്രത്തോളം ഭംഗിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. ഈ പുഴ പുഴയല്ല, തോട് പോലുള്ളത്, പക്ഷെ ആ വെള്ളത്തിനുള്ള മധുരം എത്ര എന്നുള്ളത് ഞാൻ കുടിച്ചു കേട്ടോ. കുറച്ച് മേളിൽ പോയിട്ട് കുടിച്ചു. സംഭവം ഭയങ്കര രസമാണ്. പിന്നെ ഓരോ മരങ്ങൾക്കും ഓരോ വ്യത്യസ്ത രീതി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഏറ്റവും മടിയനായ, ട്രക്കിങ്ങിന് ഏറ്റവും മടിയനായ ഞാനടക്കം ഈ 6-7 കിലോമീറ്റർ അറിഞ്ഞത്, അത് നടന്ന് ചെന്ന് കയറിയത് അറിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അങ്ങനെ അവിടെ നിന്ന് വന്ന് ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞാൻ വീണ്ടും ആ ഒരു ഏരിയ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ആ കോട്ടേജുകളിൽ നമുക്ക് താമസിക്കാൻ പറ്റും. അതൊരു ബാത്റൂമാണ്, ഇത് ചെറിയ കോട്ടേജ്.
ഇതിൻ്റെ കോട്ടേജ്. അങ്ങനെ ഫുഡടക്കം അവരെന്ത് ചെയ്യും, നമുക്ക് അവിടെ തരും. അതിനുള്ള എമൗണ്ടാണ് അവർ ഈടാക്കുന്നത്. കുറച്ച് എമൗണ്ട് ഉണ്ടെങ്കിലും അത് ഈ കാടിൻ്റെ നടുവിൽ ഇങ്ങനെയൊക്കെ താമസിക്കാൻ പറ്റുന്നതിനാ ഉള്ളത് കൊണ്ടാണ് നമുക്കെന്ത് ചെയ്ത് കുഴപ്പമില്ല എന്ന് തോന്നുന്നത്. ഇനി ഒരു നാച്ചുറൽ സ്റ്റഡി ഹാൾ ഉണ്ട്. അവിടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ഞങ്ങൾ ഈ ടീം സഫാരിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ക്ലാസ് അവിടെയുള്ളവർ നമുക്ക് എന്ത് ചെയ്ത് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
സോ കുറേ പ്രോഗ്രാംസിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുന്നു. ഓക്കെ, പറ്റില്ല, കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ കടുവ ഈ ഭാഗത്താണ് ഉള്ളത്.
പിന്നീട് അവിടുന്ന് ഞങ്ങൾ മടങ്ങുകയാണ്. എല്ലാവരോടും ടാറ്റ പറഞ്ഞ് മടങ്ങുകയാണ്. ഇതാണ് നമ്മുടെ ഗസ്റ്റുകൾ. രാത്രി വൈകുന്നേരം ഞങ്ങൾ പാട്ടൊക്കെ ഇട്ട് അവരെയും സന്തോഷിപ്പിക്കേണ്ടത് ഞങ്ങളുടെ കടമയല്ലേ. അവരുടെ ഈ യാത്ര എന്ന് പറഞ്ഞാൽ അവരെന്നോട് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു, അത് മാത്രം മതിയടോ. പിന്നീടുള്ള തിരിച്ചുപോക്ക് ചെറുതായിട്ട് പാട്ടൊക്കെ ഇട്ടിട്ട്, ചെറുതായിട്ടെന്നല്ല നല്ല രീതിയിൽ ഞങ്ങൾ എന്ത് ചെയ്തു, അടിച്ചു പൊളിച്ചു. ടീം സഫാരിയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്ക്, Team safariyude Facebook page ഉണ്ട്. അതിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അതിൽ നമ്മൾ പോസ്റ്റുകളും കാര്യങ്ങളും വരും. ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് ഗ്രൂപ്പിലും ആഡ് ചെയ്യും. അപ്പോൾ okay, thank you, thanks a lot.